Hey guys, welcome back to Crazy World. അപ്പം ഈ വീഡിയോ കാണിക്കാൻ പോണ എൻ്റെ അപ്പയും അമ്മയും എനിക്ക് വാങ്ങിച്ചു തന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ്. എൻ്റെ ബർത്ത്ഡേ ശരിക്കും മാർച്ച് തേർട്ടീനാണ്. അന്ന് ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ വൈകിട്ടൊക്കെ ആയപ്പം അപ്പോൾ ഒരു സ്ഥലം വരെ പോകണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാനും അപ്പയും കൂടിയാണ് പോയത്. പോണേന്ന് ഇറങ്ങിയപ്പം അപ്പ പറഞ്ഞ ഹെൽമെറ്റ് എടുത്തില്ലെന്ന് പറഞ്ഞ് ഉള്ളോട്ട് കയറി. ഇത്തിരി കഴിഞ്ഞ് അപ്പ എന്നെ വിളിച്ചു. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ അപ്പ ഒരു ബാഗും പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അതിൽ കുറേ വിഷസ് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഇതെന്ന്. അപ്പം സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു പപ്പ. ഞാൻ ആ സമയത്ത് ബാഗൊക്കെ തുറന്നായിരുന്നു. അപ്പം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പം നമുക്ക് ഈ വീട്ടിൽ കാണാൻ എന്തായിരുന്നു അതിലുണ്ടായിരുന്നത്. അപ്പോൾ തുറന്നപ്പോൾ കുറേ ഗിഫ്റ്റുകളുണ്ടായിരുന്നു. മീഷോയിൽ നിന്നാണ്. അപ്പം ഞാൻ കുറേ പ്രാവശ്യം മീഷോയിൽ നിന്ന് ഗിഫ്റ്റൊക്കെ ഞാൻ ഉള്ളപ്പോൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പം ഞാൻ അപ്പയോടും അമ്മയോടൊക്കെ ചോദിച്ചപ്പോൾ അവനുള്ള അവന് ഞങ്ങൾ കുറേ മീഷോയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അവനുള്ളതാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനത് വിശ്വസിച്ച് ഞാൻ ഇതൊക്കെ ഇടയ്ക്ക് നോക്കാറുണ്ടായിരുന്നു. അത് അമ്മ കാണാറുണ്ട്. അമ്മയുടെ ഫോണിൽ നിന്നായിരുന്നു ഞാനിത് നോക്കാറ്. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ഇതൊക്കെ അപ്പയും അമ്മയും കൂടി പ്ലാൻ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ. ഞാൻ ഉള്ളപ്പം കുറേ എണ്ണം വരണേ ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്ക് അറിഞ്ഞൂടായിരുന്നു അതെന്താ. ഞാൻ ഓരോ ഗിഫ്റ്റ് പൊട്ടിക്കുന്നതോറും ഞാൻ അവനെ നോക്കണുണ്ടായിരുന്നു. അപ്പം കിച്ചു കിടന്ന് നോക്കുക, ഇതെന്താണ് എന്താണെന്ന് അവൻ അറിയാൻ മേലാത്തത് കൊണ്ട് കളറൊക്കെ കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു കിച്ചു കുറേ നേരം കിടന്ന് അതിൽ നോക്കണുണ്ടായിരുന്നു. കിച്ചുക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്ന് അറിയണ കൊണ്ട് അപ്പ കിച്ചുവിനെയും കൊണ്ടായിരുന്നു വന്നത്. അപ്പം ഞാൻ അവനെ നോക്കുന്ന സമയത്ത് അവൻ ഓരോരോ സ്വരങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഞാനപ്പോൾ ഓരോരോ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഇത് ഞാൻ പിടിക്കുമ്പോൾ എനിക്കൊരു സ്ക്വയർ റെക്റ്റാങ്കിൾ ഒരു ഷേപ്പായിരുന്നു, ഒരു കട്ടിയുള്ള സാധനമായിരുന്നു നല്ല. അപ്പം ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ എനിക്ക് സ്ക്രാച്ച് not, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഐറ്റം ആയിരുന്നു സ്ക്രാച്ച് not. ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പൊട്ടിച്ചോണ്ടിരിക്കുക. എനിക്ക് നല്ല ആഗ്രഹമുള്ള സാധനങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ അപ്പയും അമ്മയും എല്ലാം പ്ലാൻ ചെയ്തായിരുന്നു വാങ്ങിച്ചിരുന്നത്. ഞാനിടയ്ക്ക് മീഷോയിലൊക്കെ നോക്കുമ്പോൾ അമ്മ പുറകിലിരിപ്പുണ്ട്. അമ്മ നോക്കണ സമയത്ത് ഞാനും വല്ലതൊക്കെ പറഞ്ഞ് അമ്മേനെ കൊണ്ട് നോക്കിക്കാറുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്കറിയാം എനിക്ക് ഏതൊക്കെയാണ് ഇഷ്ടമുള്ളതെന്ന്. അപ്പം ഇപ്പം ഇതിൽ വാങ്ങിച്ചേക്കണത് ബീഡ്സാണ്. ബീഡ്സ് എനിക്ക് വേണമെന്നുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എനിക്കിതൊക്കെ. പക്ഷേ ഇത് പൊട്ടി പൊട്ടി പോയായിരുന്നു. അപ്പോൾ അത് മിക്കതും പൊട്ടിപ്പോയി. പിന്നെ ഓരോരോ ജോഡികളായിരുന്നു. അതൊക്കെയാണെങ്കിൽ രണ്ട് സൈഡിൽ കുത്താനും പറ്റത്തില്ല, അത് അടയണില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു. അപ്പോൾ അടുത്തത് അപ്പയും അമ്മയും പറയുക ഇത് കറ ഡ്രസ്സാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഡ്രസ്സ് തന്നെയായിരുന്നു. വെച്ചാൽ അപ്പയും അമ്മയും പൊട്ടിച്ച് നോക്കിയായിരുന്നു, എൻ്റെ അളവ് തന്നെയാണെന്ന് അറിയാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. റെഡ് കളർ കോട്ട് സെറ്റ് ആയിരുന്നു വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് ഞാൻ നോക്കിയപ്പോൾ ഒക്കെ ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ ദേ ഇപ്പം നിങ്ങൾക്ക് കാണാം, നല്ല കളേഴ്സൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു കിച്ചു നല്ലോണം നോക്കണുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഞാൻ അവനെ കാണിച്ചുകൊണ്ട് നോ കാണിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ആയിരുന്നു ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് കളർ എനിക്ക് റെഡാണ്. ഞാൻ റെഡ് നോക്കിയിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് ഇപ്പം റെഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ കോട്ട് സെറ്റ്. എല്ലാം മീഷോയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിരിക്കണത്. എന്താണെന്ന് വെച്ചാൽ മീഷോയിൽ ഇത്തിരി വില കുറവായെന്ന് അപ്പയ്ക്കും അമ്മയ്ക്കും അറിയാമായിരുന്നു. അപ്പം മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കണേ.
ഓരോ ഗിഫ്റ്റും പൊട്ടിക്കാൻ എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പം അടുത്ത ഗിഫ്റ്റ് എടുത്തപ്പോൾ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ പൊട്ടിച്ച് നോക്കുമായിരുന്നു. അപ്പം ഞാൻ അവനിടയ്ക്ക് നോക്കുമ്പോൾ അവൻ നല്ല രസത്തിലിരിക്കും. അവൻ കിടന്ന് ചിരിക്കണമുണ്ട്, ഓരോരോ സ്വരങ്ങളും ഉണ്ടാകണം. ആ സ്വരമൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു. അപ്പം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അടുത്ത ബോക്സ് ആയിരുന്നു അതിലിരുന്നിരുന്നത്. അപ്പോൾ ആ ബോക്സൊക്കെ ഞാൻ ഇടയ്ക്ക് കുലുക്കി നോക്കുമായിരുന്നു, എന്താണെന്ന് അറിയാൻ വേണ്ടി. എനിക്ക് എന്താണ് ഒരു എക്സൈറ്റ്മെൻറ്റ്, എനിക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു അതൊക്കെ. എനിക്ക് ശരിക്കും പൊട്ടിക്കാൻ തന്നെ അറിഞ്ഞൂടാ. ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ശരിക്കും ബോക്സസ് എനിക്ക് പൊട്ടിക്കാൻ അറിയാം. ബാക്കി അങ്ങനെ ബോക്സ് അല്ലാണ്ട് വരണ മിക്കതില്ലേ, അതൊക്കെ എനിക്ക് ഈസി ആയിട്ട് പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ ഞാൻ നെയിൽ ഫേക്ക് നെയിൽസ് വേണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫേക്ക് നെയിൽസ് മാത്രമേ പറഞ്ഞില്ല, പക്ഷേ അതിൻ്റെ പുറത്തൊട്ടിക്കുന്ന നെയിൽ ആർട്ട് അമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മിക്കതും ബോക്സസ് കൊണ്ടേക്കണേ. ഇപ്പം എനിക്കൊരു കവർ കിട്ടിയതിൻ്റെ ഒരു ആശ്വാസമുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ സിസേഴ്സിന് വേണം ഈസി ആയിട്ട് എനിക്ക് കൈവച്ച് പൊട്ടിക്കണേന്ന് എനിക്ക് സുഖം. അപ്പം ഞാൻ കൈവച്ച് പൊട്ടിച്ച് ഓരോന്നിപ്പോൾ ഈ പൊട്ടിക്കണ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ പൊട്ടിക്കണതെന്ന് വെച്ചാൽ എനിക്കിതൊക്കെ ഇഷ്ടമാണ് പൊട്ടിക്കണം. ഓരോ സാധനങ്ങൾ വരുമ്പം അതൊക്കെ പൊട്ടിക്കാൻ നല്ല രസമായിരിക്കും. ഇപ്പം പൊട്ടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ സിസേഴ്സ് യൂസ് ചെയ്ത് പൊട്ടിക്കുക. ഓ ഇത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ആശ്വാസം അടുത്തെടുക്കാമെന്ന് വിചാരിച്ചത് ഇതേ അടുത്ത കവർ തന്നെയാണ് വന്നേക്കണത്. അപ്പം ഇതും പൊട്ടിക്കേണ്ട ഒരു രീതിയായപ്പോൾ ഞാൻ പിന്നെ സിസേഴ്സ് ഉപയോഗിച്ച്. അപ്പം എനിക്കും അറിഞ്ഞൂടാ ഇതിലെന്താണ്, നിങ്ങൾക്കും അറിഞ്ഞൂടാ ഇതിലെന്താണെന്ന്. അപ്പം നമുക്ക് പൊട്ടിച്ചിട്ട് നോക്കാം എന്താണുള്ളതെന്ന്. എനിക്ക് ഇഷ്ടമുള്ള സാധനമാണെന്ന് എനിക്ക് എന്തായാലും നല്ല ഉറപ്പുണ്ട് പൊട്ടിക്കുമ്പോൾ തന്നെ. അപ്പം ഇത് എനിക്ക് വാങ്ങിച്ചു തന്നേക്കുന്ന നെയിൽ പോളിഷാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളേഴ്സായിരുന്നു ഇതൊക്കെ. നെയിൽ പോളിഷ് എനിക്ക് ഞാൻ ഇടാറുള്ളതാണ് നെയിൽ പോളിഷ്. വല്ല ഇപ്പം സ്കൂളിൽ നെയിൽ പോളിഷ് ഇടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അധികം ഇടാറില്ല. ഇപ്പം വല്ല ഫങ്ഷൻ വരുമ്പോൾ ഇട്ടിട്ട് പിന്നെ ഞാൻ കളയാറുണ്ട് നെയിൽ പോളിഷ് റിമൂവറൊക്കെ വെച്ച്. ബോക്സ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞാണെങ്കിൽ ബോക്സ് പൊട്ടിക്കാൻ അറിയില്ല. ബാക്കി ഇതുപോലത്തെ കവറൊക്കെ ആണെങ്കിൽ സിസേഴ്സ് വെച്ചാൽ അല്ലെങ്കിൽ വലിച്ചൊക്കെ കീറിയാൽ പൊട്ടിച്ചെടുക്കാം. അപ്പം ഇതിലെന്താണെന്ന് എനിക്കറിയാമല്ലോ. എൻ്റെ ഇപ്പം അപ്പ എൻ്റെ അനിയനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ നല്ല അലമ്പായി സ്വരവുമായിട്ട് എടുക്കും. ഇപ്പം ഇത്തിരി സ്വരമായ കൊണ്ടാണ് ഞാനിപ്പം വോയിസ് ഓവർ കൊടുക്കണത്, അല്ലെങ്കിൽ ആ സമയത്ത് സംസാരിക്കാമെന്നായിരുന്നു. അവൻ ഉറക്കത്തിൽ നിന്ന് ഇത്തിരി മുമ്പ് എണീറ്റതേ ഉള്ളൂ. അപ്പം അവൻ നല്ല അലമ്പായി പോവും. ഇപ്പം എങ്ങനെയൊക്കെയോ ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ട് സെറ്റ് സാധനങ്ങളാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇയറിങ്സ് ആണ്. ഇയറിങ്സ് എനിക്ക് അവിടെ സ്കൂളിൽ സ്റ്റഡ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വല്ല ഫങ്ഷൻ ഉള്ളപ്പോൾ വേണമെങ്കിൽ ഹാങ്ങിങ്സ് ഉപയോഗിക്കാം. ഇത് മിക്ക സ്കൂളിലും അങ്ങനെ ആയിരിക്കുമല്ലോ, ഫങ്ഷൻസിന് ഹാങ്ങിങ്സ്, അല്ലാത്ത സമയത്ത് സ്റ്റഡ് ആയിരിക്കും എന്തായാലും ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഞാൻ നല്ല ത്രില്ലിലാണ് പൊട്ടിക്കുന്നത്. നല്ല എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതൊക്കെ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ. അപ്പോൾ ഇതൊക്കെ കൈവച്ച് പൊട്ടിക്കാൻ പറ്റില്ല, എനിക്ക് സിസേഴ്സ് വെച്ചാകുമ്പോൾ ഇത്തിരി കൂടി ഈസി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സിസേഴ്സ് വെച്ചാൽ പൊട്ടിച്ചേക്കണം. ഇത് ഓരോന്ന് പൊട്ടിക്കാൻ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് വെച്ചാൽ ഡ്രസ്സ് ഐറ്റംസ് എന്തെങ്കിലും വല്ലതും ആണെങ്കിൽ അത് പൊട്ടിക്കുമ്പോൾ കീ സിസേഴ്സ് വെച്ച് മുറിഞ്ഞു പോയാൽ പിന്നെ കീറി പോകത്തില്ല, പിന്നെ അത് ഇടാനും പറ്റില്ല, നല്ല ഡ്രസ്സ് ആയിരിക്കുമല്ലോ, അപ്പോൾ അത് ഇടാനും പറ്റത്തില്ല, പൈസ കൊടുത്ത് വാങ്ങിച്ചവല്ലേ. അപ്പം ഇതെന്തായാലും പൊട്ടിപ്പോയില്ല. എന്ന് വെച്ചാൽ ബ്രേസ്ലെറ്റ് ആണെങ്കിൽ ബ്രേസ്ലെറ്റ് വേണമെന്നുണ്ടായിരുന്നു. വെച്ചാൽ ഞങ്ങൾ എൻ്റെ സ്കൂളിൽ ഒരു കൊച്ച് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി തരും. സിക്സ്ത്തിൽ തന്നെയാണ്, അവൾ എൻ്റെ കൂടെ തന്നെയാണ് പഠിക്കണത്. അപ്പോൾ അവൾ എനിക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. ഓരോന്ന് പൊട്ടിക്കാൻ ഞാൻ നല്ല ചാർജിൽ പൊട്ടിക്കണമെന്ന് വെച്ചാൽ ഇതൊക്കെ പൊട്ടിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമായി. ഇന്ന് ഷേപ്പൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്ന മുമ്പ് മുമ്പ് വന്ന ബീഡ്സിൻ്റെ ബാക്കിയാണെന്ന് തോന്നുന്ന ഇത്. ഉറപ്പില്ല, എനിക്കൊരു ഊഹത്തിന് ഞാൻ പറഞ്ഞത് വെച്ചാൽ ആ ഷേപ്പൊക്കെ കണ്ടിട്ട് മുമ്പ് വന്ന ബീഡ്സിൻ്റെ ബാക്കിയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഞാനിത് പൊട്ടിച്ച് വരുമ്പോൾ ലേറ്റ് ആവും. അപ്പം ഞാനൊരു ഫോട്ടോ ഇപ്പോൾ കാണിക്കാം, അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ തെറ്റായാലും ശരിയായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടോ, ഞാൻ ക- തെറ്റാണോ ശരിയാണോ റിപ്ലൈ അയച്ചു തന്നേക്കാം. അപ്പം ബി ടി എസിൻ്റെ പൗച്ചാണ് വാങ്ങിച്ചത്. എനിക്ക് ബി ടി എസിൻ്റെ പൗച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ അവർ വാങ്ങിച്ചു തന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് ബി ടി എസ് ഇഷ്ടമാണെന്ന് അപ്പയ്ക്കും അമ്മയ്ക്കും അറിയായിരുന്നു. അപ്പം അതിൽ കുറേ സാധനങ്ങൾ അവർ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഫ്രീ ആയിട്ട് തന്നെ, അവർ പൈസ ഒന്നും അതിൻ്റെ എടുത്തിട്ടില്ല. ഇനി ഈ പൗച്ചിൻ്റെ അതിൻ്റെയും പൈസ മിക്സാക്കിയാണ് അവർ വാങ്ങിച്ചേക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിലുള്ള ഓരോ ഐറ്റംസിൻ്റെ ഞാൻ സാധനങ്ങൾ കാണിച്ചു തരാം നിങ്ങളെ. ഒരു ഓറഞ്ച് ഹൈലൈറ്റർ ഉണ്ട്. ആ സമയത്ത് എനിക്കത് ഹൈലൈറ്റർ ആണെന്ന് പോലും മനസ്സിലായില്ല. എന്ന് വെച്ചാൽ ആ എനിക്ക് തുറക്കാൻ അറിഞ്ഞൂടായിരുന്നു. തുറക്കുമോ എന്ന് ഞാൻ പറഞ്ഞില്ല ആ സമയത്ത് ഹൈലൈറ്റർ ആണല്ലോ എന്നിത്. പിന്നെ രണ്ട് പെൻസിലും ഉണ്ട് അതിൽ, സ്റ്റിക്കി നോട്ടുണ്ട്. സ്റ്റിക്കി നോട്ട് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയാണ് എന്ന് ഇരുന്നിരുന്നത്. പക്ഷേ അമ്മ ഇതിൻ്റെ കൂടെ വാങ്ങിച്ചപ്പോൾ അമ്മ അറിഞ്ഞിട്ടില്ല ഇതൊന്നും ഫ്രീ ആയിട്ട് ഇതിൽ കിട്ടില്ല എന്ന്. പിന്നെ ഒരു ബാഡ്സ് ഉണ്ട്. പിന്നെ ഇതിലുള്ള ഒരു ബ്ലാക്ക് പിങ്കിൻ്റെ ഒരു പേനയുണ്ട്. ബി ടി എസിൽ എന്തിനാ ബ്ലാക്ക് പിങ്കിൻ്റെ പേനയെന്ന് അറിയാൻ മേല, ചിലപ്പോൾ അവരൊന്നെങ്കിൽ തെറ്റിയിട്ടതായിരിക്കും. അത് കുഴപ്പമില്ല, എനിക്ക് ബ്ലാക്ക് പിങ്കിൻ്റെ ആയാലും മതി. പിന്നെ ഇതിന് മുമ്പ് കാണിച്ച ആ പിങ്ക് സ്റ്റിക്കി നോട്ടിൻ്റെ തന്നെ ഗ്രീൻ സ്റ്റിക്കി നോട്ടും ഉണ്ട് ഇതിൽ. പിന്നെ ഒരു ബി ടി എസിൻ്റെ മുമ്പത്തെ ബാഡ്ജില്ലേ, അതുപോലത്തെ അതേ സെയിം ഡിസൈനുള്ളൊരു കീസിന് വരെ തന്നിട്ടുണ്ട്. ഇത് അതിനകത്ത് ഉണ്ടായിരുന്ന ഒരു പെൻസിലാണ്, പേന കണക്കത്തെ ഒരു പെൻസിലാണ്. പേന ഞാൻ ആദ്യം തുറന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് പേനയാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പെൻസിലാണെന്ന്. പിന്നെ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ഇറേസേഴ്സും ഒരു ഷാർപ്നർ, റെഡ് കളർ ഷാർപ്നർ ഉണ്ടായിരുന്നു. ബണ്ണിയുടെ ഒരു ഇറേസറും പിന്നെ ഒരു റെയിൻബോ കളേഴ്സൊക്കെ ഉള്ള ഒരു ഇറേസറും ആയിരുന്നു ഇതിനുണ്ടായിരുന്നത്. അപ്പം അത്രേ ഉള്ളൂ ഇതിൽ, ആ പൗച്ചിൽ ഇത്രേ ഉള്ളൂ. ബാക്കി ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. അതിൻ്റെ കൂടെ ഒരു ബി ടി എസിൻ്റെ ബുക്കുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ടാണോ അതോ അതിൻ്റെ കൂടെ തന്നെ തന്നെയാണോന്ന് അറിഞ്ഞൂടാ. റൂൾഡ് ആയിട്ടുള്ളൊരു ബുക്കാണ്. അപ്പം എന്തായാലും എനിക്ക് ഈ ബുക്ക് മതി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ ബുക്ക്. ഡാസ്ലറിൻ്റെ നാല് ലിപ് ബാമുണ്ട്. Tutti frutti, butterscotch, peach, berry. ഈ നാലെണ്ണം നല്ല ലിപ് ബാമാണ്. ഞാൻ അതിൽ നിന്ന് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് നോക്കിയിട്ട് എൻ്റെ ചുണ്ട് ഇതുവരെ പൊട്ടിയിട്ടില്ല. ബാക്കി ഞാൻ ലിപ് ബാം യൂസ് ചെയ്യാറുള്ളതാണ്, പക്ഷേ അതൊക്കെ യൂസ് ചെയ്ത് എൻ്റെ ചുണ്ട് പൊട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ചുണ്ട് അധികം പൊട്ടാറില്ല. ഇത് നല്ല ബ്രാൻഡായിട്ട് എനിക്കിപ്പോൾ തോന്നിയിരിക്കുന്നത്. ഇതിലെന്താണെന്ന് എനിക്കറിയാൻ മേല, നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് നോക്കാം ഇതിലെന്താണുള്ളത്.
ഇതിൽ ബി ടി എസിൻ്റെ രണ്ട് ഉടുപ്പാണുള്ളത്. ഞാനിപ്പോൾ പൊട്ടിക്കണ ബി ടി എസിൻ്റെ എല്ലാ മെമ്പേഴ്സിൽ നിന്നിട്ടുള്ളൊരു ഉടുപ്പാണ്. ഞാൻ ഈ ഉടുപ്പ് ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. എന്തായാലും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ എല്ലാ ഡ്രസ്സും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഡ്രസ്സ് മാത്രമല്ല, ഗിഫ്റ്റ് എല്ലാം എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഞാനിപ്പോൾ ദേ നിങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞ ബി ടി എസിൻ്റെ എല്ലാ മെമ്പേഴ്സിൽ നിന്നിട്ടുള്ളൊരു ഉടുപ്പ്. ഇത് കറക്റ്റ് അളവാണെന്ന് തോന്നുന്നു. ഒരു ഇത്തിരി ലൂസായിട്ടുള്ള എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഈ സെയിം അളവ് തന്നെയാണ് ഈ ഡ്രസ്സിനും എടുത്തേക്കുന്നത്. ഈ ഡ്രസ്സിനും ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. ബി ടി എസിലാരുമല്ല ഇതിൽ, ഒരു പെണ്ണ് ബി ടി എസിൻ്റെ ഐക്കണുള്ളൊരു തൊപ്പി വെച്ചുകൊണ്ട് നിൽക്കണതാണ് ഇതിലുള്ളത്. അപ്പോൾ ബാക്കി എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് നോക്കാം. ഈ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഒന്ന് ചെയ്തേക്കണേ. അമ്മ ചോദിച്ചു അമ്മയുടെ അവിടെ ഒന്ന് ഫാൻ ഓൺ ആക്കുന്നത്, അപ്പയുടെ അടുത്ത് മാത്രമുള്ള ഫാൻ എന്ന് വെച്ചാൽ കിച്ചുവിന് പിടിച്ചുകൊണ്ടിരിക്കണ കൊണ്ട് അപ്പ അവനെ ചൂടെടുക്കാണ്ടിരിക്കാൻ വേണ്ടി അപ്പയുടെ അവിടെ മാത്രമുള്ള ഫാൻ. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ എന്നെ കാണാഞ്ഞത്. എനിക്ക് തോന്നണ നെയിൽ പോളിഷ് ആണെന്ന്. എന്ന് വെച്ചാൽ കുറേ നെയിൽ പോളിഷ് ഉണ്ടാകുമ്പം വെയിറ്റ് വരത്തില്ലേ, നല്ല വെയിറ്റും ഉണ്ട് ഇതിന്. ചില്ലാണെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ടേപ്പിലും എഴുതിയിട്ടുണ്ട്, വാണിംഗ് തന്നിട്ടുണ്ട് അവർ, ചില്ലുണ്ട്, അപ്പോൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതിൽ വാണിംഗ് തന്നിട്ടുണ്ട്. ഇപ്പം എന്താണെന്നറിയാൻ മേല, നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും നല്ല സൂപ്പറായിട്ട് പൊട്ടിച്ച് പൊട്ടിക്കുവാണെങ്കിൽ കറക്റ്റ് സ്ഥലം അല്ലാണ്ട് തെറ്റായിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ഞാനിപ്പോൾ പൊട്ടിക്കത്തുള്ളൂ. ഇത് ഈ സ്ഥലം പൊട്ടി, ഞാൻ നേരത്തെ പൊട്ടിച്ച സ്ഥലം വേറെ സ്ഥലം എവിടെയാണ് പൊട്ടിച്ചത്. അപ്പോൾ ഇതിനകത്ത് എന്താന്ന് നോക്കാം. നെയിൽ പോളിഷ് ആണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്. വെച്ചാൽ എനിക്ക് നെയിൽ പോളിഷ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയും അപ്പയും. ഞാൻ പണ്ട് ചോദിച്ചപ്പോൾ നെയിൽ പോളിഷ് ആയിരുന്നു വാങ്ങിച്ചു തരാം, ബർത്ത്ഡേ അന്ന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നെയിൽ പോളിഷ് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇനി എത്ര കളറുണ്ടെന്ന് ഞാൻ അതിൽ നോക്കിയിട്ട് പറയാം. ഞാനിപ്പോൾ കാണിക്കണുണ്ടായിരിക്കും, എനിക്ക് ഉറപ്പില്ല. ചില മിക്കതും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത് മാത്രം കാണിച്ചില്ല. അപ്പം ഞാൻ നോക്കട്ടെ എത്ര കളേഴ്സ് ഉണ്ടെന്ന്. ഇത് ഇപ്പം ഞാൻ എടുത്തേക്കണ ലാവൻഡർ കളറാണ്. എനിക്ക് ലാവൻഡറിനേക്കാളും ഇഷ്ടം റെഡ് ആയിരുന്നു. റെഡ് കിട്ടിയില്ല എൻ്റെ കയ്യിൽ. റെഡ് ഉണ്ടോ എന്തെങ്കിലും? റെഡ് കളേഴ്സ് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ അതിൽ.
നോക്കട്ടെ, റെഡ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ ഒരെണ്ണത്തെ ട്വൽവ് കളേഴ്സ് ഉണ്ട്. ട്വൽവ് കളേഴ്സ് വെച്ചാണ് ഏഹ്, ഉള്ളത്. എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇത്ര സാധനങ്ങൾ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എൻ്റെ ബർത്ത്ഡേയിൽ. ഇതാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ബർത്ത്ഡേ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ ഇതുവരെ പുറത്തായിരുന്നിട്ടും എൻ്റെ ഫ്രണ്ട്സ് പോലും ഇത്ര വാങ്ങിച്ചു തന്നിട്ടില്ല. എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട് അപ്പയും അമ്മയും ഇത്ര വാങ്ങിച്ചു തന്നതിനും. ഇനി ദേ ഇതിലെന്താണ് ഉണ്ട്, ഇത് ഞാൻ എന്താണെന്ന് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇത് നേരത്തെ ആദ്യം വന്നില്ലേ, ആദ്യത്തെ നെയിൽ പോളിഷ് ഇല്ലായിരുന്നു ആദ്യം വന്നേ, അതിൻ്റെ ബാക്കിയാണ് ഇത് വന്നേക്കണത്. ഇത് സെപ്പറേറ്റ് ആയി വന്ന കൊണ്ടാണ് രണ്ട് രണ്ട് കവറിലായി പോയത്. ഇനി ഏറ്റവും ഉം, എനിക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റാണെന്നാണ് അമ്മ പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഗിഫ്റ്റാണെന്നാണ് പറയണത്. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടി കുലുക്കി നോക്കിയപ്പോൾ ഒന്നും മനസ്സിലായില്ല എനിക്ക്. അപ്പോൾ ഇനി പൊട്ടിച്ചിട്ട് നോക്കിയില്ല എന്താണുള്ളതെന്ന്.
A few moments later.
ഞാൻ ഇന്നൊന്നും പൊട്ടിക്കത്തില്ല ഗൈസ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ മുമ്പ് വന്ന കവർ ഐറ്റംസ് പോലും എനിക്ക് പൊട്ടിക്കാൻ അറിയില്ല, പിന്നെയല്ലേ ഞാൻ ബോക്സ് പൊട്ടിക്കാൻ പോണത്.
Two thousand years later.
എനിക്ക് കൈയടിച്ച ആരാധകരെ കാണാം, ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇത് ഫേക്ക് നെയിൽസ് ആയിരുന്നു. അതിനകത്തുള്ള ടോപ്പ് കോട്ട് എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല. ഇന്ന് ഞാൻ തുറക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കാം. പിന്നെ അതിനകത്തുണ്ടായിരുന്നത് നെയിൽ ഗ്ലൂ ആണ്. നെയിൽ ഗ്ലൂയുടെ കൂടെ പിന്നെ ബാക്കിയുണ്ടായിരുന്ന ഫേക്ക് നെയിൽസിൻ്റെ ആ ഓരോ പീസസ് ആയിരുന്നു അതിനോട് ഉണ്ടായിരുന്നത്. എനിക്ക് ഫേക്ക് നെയിൽസ് വേണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം എന്തായാലും വാങ്ങിച്ചു. ഞാൻ കുറേ സ്ഥലത്ത് പോയപ്പം ഫേക്ക് നെയിൽസ് വേണമെന്ന് പറഞ്ഞപ്പം വേണ്ട വാങ്ങിക്കണ്ട, വേറെ എപ്പോഴെങ്കിലും വാങ്ങിച്ചു തരാം, ഇവിടുത്തെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ശരിക്കും അത് ഓർഡർ ചെയ്ത് വ- അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വാങ്ങിച്ചു തരാൻ എനിക്ക്. മൈഗ്ലാമിന്ന് ഇത് വന്നേക്കണത്. എനിക്ക് തോന്നുന്നത് കൺമഷിയാണെന്ന് വെച്ചാൽ സ്റ്റിക്ക് ഞാൻ എൻ്റെ തീർന്നു പോയി. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന മറ്റേ കൈ കൊണ്ട് എടുത്ത് എഴുതണായിരുന്നു. എനിക്ക് സ്റ്റിക്ക് വെച്ച് യൂസ് ചെയ്യുന്നതിന് ഇത്തിരി കൂടി സിമ്പിള്. അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. മൈഗ്ലാമിന്ന് വന്നതുകൊണ്ട് പറഞ്ഞതാണ് കൺമഷിയാണെന്ന്, എനിക്ക് ഉറപ്പില്ല. ആ നമുക്ക് നോക്കാം എന്തായാലും ഇതിൽ എന്താണുള്ളതെന്ന്. കൺമഷിയാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. ഇനി എല്ലാം വാങ്ങിച്ച സാധനങ്ങൾ, എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ സാധനങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം.